എട്ടങ്ങാടി റെഡിയായിട്ടുണ്ട്. ഞാൻ എട്ടങ്ങാടി ഉണ്ടാക്കാൻ വേണ്ടി എടുത്തു വെച്ചേക്കുന്ന സാധനങ്ങൾ ഞാൻ കാണിക്കാം. ഇതിനകത്ത് ചേന അരിഞ്ഞു, പിന്നെ കാച്ചിൽ, പിന്നെ ഏത്തയ്ക്ക, കൂർക്ക, ഇത്രയും ഞാൻ അരിഞ്ഞു വെച്ചു. കാരണം ഇതെല്ലാം ചുട്ടെടുക്കാൻ പറ്റത്തില്ല, എനിക്ക് അത്രയും കണലില്ലായിരുന്നു. മധുരക്കിഴങ്ങും കിഴങ്ങും ചേമ്പും ഞാൻ ചുട്ടെടുത്ത് വെച്ചു. അതിനി പൊളിച്ചെടുക്കണം. പിന്നെ വൻപയർ വേവിച്ച് വെച്ചു. ഇതൊക്കെ നമ്മൾ വറുത്തെടുക്കുക ചെയ്യുന്നത്. ഞാൻ വെന്തില്ലെങ്കിലോ എന്ന് വെച്ച് വേവിച്ച് വെച്ചു. മുതിരയും വേവിച്ച് വെച്ചു. ഇനിയും ഉണ്ട് സാധനങ്ങൾ ചേരാനുണ്ട്. അതുണ്ടാക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞോളാം. അപ്പം ഈ എട്ടങ്ങാടി ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ, നാളെ തിരുവാതിരയാണ്, ഇന്ന് മകയിരമാണ്. മകയിരത്തിൻ്റെ അന്നാണ് എട്ടങ്ങാടി ഉണ്ടാക്കി നമ്മൾ ദേവിക്ക് നേദിക്കുന്നത്. അപ്പം മഹാദേവൻ്റെയും ദേവിയുടെയും കൂടി വിവാഹ ദിവസമായിട്ടാണ് നമ്മൾ പൂത്തിരുവാതിര നമ്മൾ ആഘോഷിക്കുന്നത്. തിരുവാതിര വ്രതം എടുക്കുന്നത് നല്ല മംഗല്യത്തിനും, കല്യാണം കഴിക്കാത്ത സ്ത്രീകളാണെങ്കിൽ പെൺകുട്ടികൾ നല്ല ഭർത്താവിനെ കിട്ടാനും, കല്യാണം കഴിഞ്ഞ സ്ത്രീകൾ ദീർഘമാംഗല്യത്തിനും വേണ്ടിയാണ് തിരുവാതിര വ്രതം എടുക്കുന്നത്. അപ്പം ഈ എട്ടങ്ങാടി നിവേദിക്കുന്നതിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത്, നമ്മൾ മഹാദേവന് വേണ്ടി ദേവി നിവേദ്യം ഉണ്ടാക്കാൻ വേണ്ടി കിഴങ്ങുകൾ കാട്ടിൽ നിന്നെല്ലാം കിഴങ്ങ് വർഗ്ഗങ്ങളും ഒക്കെ ഫലങ്ങൾ പറിച്ചെടുത്ത് അത് ചുട്ടെടുത്തു, ചുട്ടെടുത്ത് നേദിച്ചു. അതിൻ്റെ സ്മരണയ്ക്കായിട്ടാണ് നമ്മൾ ഇങ്ങനെ എട്ടങ്ങാടി ഉണ്ടാക്കുന്നത്. ചുട്ട് തന്നെ എടുക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. പിന്നെ ചുട്ട് എടുക്കാൻ പറ്റാത്ത സാധനങ്ങൾ ഞാൻ ഇത് ഇങ്ങനെ അരിഞ്ഞു വെച്ചൊന്ന് വേവിച്ച് എടുത്തിട്ട് ഞാൻ ഇതുണ്ടാക്കുമ്പം ഓരോന്നോരോന്ന് ചേർക്കുന്നത് നമുക്ക് കാണാം. എല്ലാവരും വാ, നമുക്ക് എട്ടങ്ങാടി ഉണ്ടാക്കാം. നമുക്ക് എട്ടങ്ങാടി ഉണ്ടാക്കാം. പാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ഒരല്പം നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു കഷ്ടിച്ച് ഒരു സ്പൂൺ, ഒരു സ്പൂൺ ഇല്ല, ഒരു മുക്കാൽ സ്പൂണോളം നെയ്യ്. ഒന്ന് സ്പൂണിലിരിക്കുന്ന നെയ്യൂടെ ഒന്ന് ഉരുകട്ടെ. എള്ള് ഞാൻ അരിച്ച് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കഴുകി എള്ള് അരിച്ച് വെച്ചേക്കാണ്. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 2 സ്പൂണോളം എള്ള് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാം.
എള്ള് മൊരിഞ്ഞിട്ടുണ്ട്. ശബ്ദം കേൾക്കുന്നുണ്ടോ? നമ്മൾ കടുവറക്കുന്ന പോലെ ഒരു ശബ്ദം. എള്ള് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കതിഞ്ഞ് കോരിയെടുക്കാം. നമുക്കിതിലേക്ക് കോരിയെടുത്തങ്ങ് മാറ്റി വെക്കാം. ഞാൻ എള്ളിഞ്ഞ് കോരിയെടുത്ത് നമുക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ മുതിര വേവിച്ചത് ഇതിലിട്ട് കൊടുത്ത് വറുത്തെടുക്കുകയാണ്. അതിനൊപ്പം തന്നെ ഞാൻ വൻപയറുകൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം നമുക്ക് ഇതുപോലല്ലാതെയും വറുത്തെടുക്കാം, വേവിക്കാതെ തന്നെ വറുത്തെടുക്കാം. പക്ഷേ എനിക്കിത് വെന്ത് കിട്ടത്തില്ലെന്നുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ വറുത്തെടുക്കാതെ ഒന്ന് വേവിച്ചിട്ട് വറുത്തെടുക്കുന്നത്. നന്നായിട്ട് ഇതൊന്ന് മൊരിച്ചെടുക്കാം, എന്നാലേ ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇത് മൊരിഞ്ഞിട്ടുണ്ട്. ഞാനിതിഞ്ഞ് കോരിയെടുക്കുകയാണ്. ഞാനിത് മുതിരയും വൻപയറും കൂടെ ഞാൻ നെയ്ക്കകത്ത് വറുത്തതാണ്. അത് ഞാനിഞ്ഞ് കോരിയെടുക്കുകയാണ്. നമ്മൾ എള്ള് വേറൊരു പാത്രത്തിലോട്ട് വറുത്ത് കോരി വെച്ചു. ഇത് മറ്റൊരു പാത്രത്തിലോട്ട് ഇതിഞ്ഞ് വറുത്ത് കോരുകയാണ്. ഞാൻ കടായിലേക്ക് ശർക്കര അരിച്ച് വെച്ചത് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനകത്ത് അല്പം നെയ്യൂടെ ചേർന്നിട്ടുണ്ട്. അപ്പം അത് രണ്ടും കൂടെ ഒന്ന് കുറുക്കിയെടുക്കാം. ശർക്കരയും നെയ്യൂടെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച കിഴങ്ങ് വർഗ്ഗങ്ങൾ ചേർത്ത് കൊടുക്കാം. ചുട്ടെടുത്തതുണ്ട്, ഞാൻ അരിഞ്ഞ് വേവിച്ചതുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഇതിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കാം. ഒപ്പം നമുക്ക് ഈ വൻപയറും പിന്നെ മുതിരയും കൂടെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വേവിച്ചതാണ്, വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടെ നമുക്കിതിനകത്തേക്കങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് കുറുകി പറ്റണം. നമ്മുടെ എട്ടങ്ങാടി റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഒന്നുകൂടെ ഒന്ന് കുറുകണം, അല്പം കൂടെ ഒന്ന് കുറുകണം. നമ്മുടെ എട്ടങ്ങാടി റെഡിയായി. ഞാനതിലേക്ക് അല്പം തേങ്ങ തിരുവിയത് ഒരു 2 സ്പൂണോളം അത്രയേ ഉള്ളൂ, അത് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം.
നമുക്കിതിനകത്ത് ഏലക്ക ഞാൻ ഇരിപ്പില്ല, ഞാൻ വേണമെങ്കിൽ ഒരു അല്പം ഏലക്കാപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്താലൊരു മണമൊക്കെ കിട്ടും. പിന്നെ ഇതിലേക്ക് ഞാൻ ഏത്തപ്പഴവും ഉണ്ട് കദളിപ്പഴവും ഉണ്ട്, രണ്ടും ചേർത്ത് കൊടുക്കുകയാണ്. കരിമ്പില്ലായിരുന്നു, കരിമ്പൂടെ ചേർത്താൽ നല്ലതാണ്. കരിമ്പ് ഞാൻ ഒത്തിരി കടകളിൽ അന്വേഷിച്ചു, എങ്ങും കിട്ടുന്നില്ല. പഴക്കടകളിലൊക്കെ ഒന്ന് അന്വേഷിച്ചായിരുന്നു, പക്ഷെ കിട്ടിയില്ല. കരിമ്പൂടെ ചേർത്താൽ നല്ല ഒരു എട്ടങ്ങാടി കരിമ്പ് ചേർക്കണം അതിനകത്ത്. ഈ പുഴുങ്ങിയ കിഴങ്ങുകൾക്കൊപ്പം ഞാൻ ഈ വറുത്ത് വെച്ച എള്ളൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ എട്ടങ്ങാടി റെഡിയായിട്ടുണ്ട്. നമുക്ക് വിളക്കിൻ്റെ മുന്നിൽ വെച്ചിട്ട് നമുക്ക് കഴിക്കാം. ഈ മകയിര ദിനത്തിലെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. തിരുവാതിരപ്പുഴുക്ക് നാളെ വെക്കുന്നുണ്ട്, ആ വീഡിയോയും നിങ്ങൾ കയറി കാണണം. തിരുവാതിര മഹാത്മ്യവും ഞാൻ ഇടുന്നുണ്ട്. എല്ലാ വീഡിയോസും കയറി കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.